നമുക്കിന്ന് ലാലേട്ടൻ്റെ റെസിപ്പി ഉണ്ടാക്കിയാലോ? ചിക്കൻ ഒരു അര പത്തറുന്നൂറ് ഗ്രാം ചിക്കൻ കാണും. തേങ്ങ ചുട്ട് ചതച്ചതായത്, എല്ലാം ചതച്ചതാണ്. ചുമന്നുള്ളി ചതച്ചത്, കറിവേപ്പില ചതച്ചത്, പച്ചമുളക് ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇത് ചില്ലി ഫ്ലേക്സ്. ഇതിനി കുരുമുളകും മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കണം. ഇത്രയാ ലാലേട്ടൻ ചേർക്കുന്നത്. നമുക്കും അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അടുപ്പ് കത്തിച്ച് പാൻ ഇതിലോട്ട് നമുക്ക് കുറച്ച് ചൂ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി ഇതിലോട്ട് നമുക്ക് ഒത്തിരി കടുക് ഇടാം. കടുക് പൊട്ടി വരുമ്പോൾ ഈ ചതച്ച് വെച്ചേക്കുന്ന ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ടിടാം. ചുമന്നുള്ളി, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ചതച്ച് വെച്ച കറിവേപ്പില ഇടാം. ലാലേട്ടനുണ്ടാക്കുന്ന പോലൊന്നും ഇതാവത്തൊന്നുമില്ല. നമ്മൾ നമ്മൾ ചുമ്മാ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. ചിക്കൻ പെറുക്കി ഇതിലോട്ടങ്ങിടാം. ഇനി അതിലോട്ട് ലേശം മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, ഇളക്കാം. ലേശം ഉപ്പിടാം. ഇനി ചുട്ട തേങ്ങ ചതച്ചതും കൂടെ ഇടാം. ഇനി ഇത് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ചിക്കൻ റെഡിയായെന്ന് നോക്കാം. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ അടുക്കി പിടിച്ച് പോകും. ഒക്കെ വെന്തു എല്ലാം പാകമായി. നമ്മുടെ ലാലേട്ടൻ്റെ റെസിപ്പി റെഡിയായി. ഇനി നമുക്കത് കഴിച്ച് നോക്കാം. അടുപ്പ് ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. നല്ല മണമൊക്കെ ഉണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.